Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നു. പിന്നെ ഇതിൽ ചതുർഗ്രഹ യോഗത്തെപ്പറ്റി വരുന്ന ഒരു വർഷം ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം കണ്ട് ഏതൊക്കെ മാസം ഭാഗ്യങ്ങളുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്, തീയതികൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വാർഷിക ഫലം ചിങ്ങമാസം ഒന്നാം തീയതി വരുന്നു, വാർഷിക ഫലം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരോ യോഗങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നാളെ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗുരുവാരമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. രേവതി നക്ഷത്രമാണ്. അൻപത്തി മൂന്ന് നാഴിക മുപ്പത്തി ഒന്ന് വിനാഴിക രേവതി നക്ഷത്രമുണ്ട്. കർക്കിടക മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് രാമായണ മാസം എന്ന് പറയും. എല്ലാവരും രാമായണമൊക്കെ വായിച്ച് ദുരിതങ്ങളെല്ലാം മാറത്തക്ക രീതിയിൽ പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും നിഷ്ഠാനുഷ്ഠാനത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ദുരിതങ്ങളൊക്കെ മാറി ഈശ്വരാധീനം ലഭ്യമാകും. എന്നാൽ അതായത് ശ്രീരാമൻ ജനി ശ്രീരാമൻ എന്ന് പറയുമ്പോൾ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യ ആത്മജനായി. നക്ഷത്രം പുനർവസു നവമി അലോധിതി നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി. ഇങ്ങനെ വ്യക്തമായിട്ട് രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട് ശ്രീരാമൻ്റെ ഗ്രഹനിലയൊക്കെ. പിന്നെ ഒരുപാട് പരിഹാരങ്ങൾ നടക്കുന്നു. വേണ്ട രീതിയിൽ പരിഹാരങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നൂറ്റി ഒന്ന് ശതമാനവും ഫലപ്രാപ്തി ഉണ്ടാകാറുണ്ട്. കാര്യം തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവും ക്ഷേത്രങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളും കരക്കാർക്ക് വിട്ടുകൊടുത്തിട്ടുമുണ്ട്. രേവതി നക്ഷത്രം അൻപത്തിമൂന്ന് നാഴിക മുപ്പത്തിയൊന്ന് വിനാഴികയാന്ന് ഞാൻ പറഞ്ഞു. രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ, ഏഴര നാഴിക ആണ് ഒരു യാമം, മൂന്ന് മണിക്കൂറാണ് ഒരു യാമം. ഒരു കാലഹോര ഒരു മണിക്കൂറാണ്. ഏഴാമത്തെ തിഥിയായിരിക്കുന്ന സപ്തമി തിഥിയാണ്. മുപ്പത്തിരണ്ട് നാഴിക പതിനാറ് വിനാഴിക സപ്തമി തിഥിയുണ്ട്. ഗുളികൻ പകല് ചന്ദ്രൻ്റെ സ്വക്ഷേത്രവും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയും ചൊവ്വയുടെ നീചരാശിയുമായിരിക്കുന്ന കർക്കിടകം രാശിയിൽ തന്നെയാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ ശുക്രൻ്റെ സ്വക്ഷേത്രവും ചന്ദ്രൻ്റെ ഉച്ചരാശിയുമായ ഇടവം രാശിയിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം ആറ് മണി പതിനഞ്ച് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി നാൽപ്പത്തി ഒന്ന് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം ആറ് മണി മുതൽ ഏഴ് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. കാര്യം ഈ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാപഗ്രഹങ്ങളുടെ കാലഹോര, പാപഗ്രഹങ്ങൾ നിൽക്കുന്ന ലഗ്നരാശി, നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഏത് രാശിയാണോ ഉദിക്കുന്നത് അതിനെയാണ് ലഗ്നമെന്ന് പറയുക. അപ്പോൾ പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന ലഗ്നരാശി പ്രവൃത്തികൾക്ക് അനുകൂലമല്ല. പിന്നെ ആദ്യത്തെ കാലഹോര വ്യാഴത്തിൻ്റെ കാലഹോര, ഒരു മണിക്കൂറാണ് ഒരു കാലഹോര. അപ്പോൾ നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ശുഭമുഹൂർത്തം എട്ട് മണി നാൽപ്പത് മിനിറ്റിന് മേല് എട്ട് മണി അൻപത്തി മൂന്ന് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെയുള്ളത് പതിനൊന്ന് മണി ഇരുപത് മിനിറ്റിന് മേല് പതിനൊന്ന് മണി മുപ്പത്തി എട്ട് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെയുള്ളത് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റിന് മേല് പന്ത്രണ്ട് മണി നാൽപ്പത്തി ആറ് മിനിറ്റിനകമുള്ള എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം കൂടുതൽ അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് മൂന്ന് മണി നാൽപ്പത് മിനിറ്റിന് മേലെ നാല് മണി ഒരു മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ കർക്കിടകക്കൂറിലെ പുണർതംപൂയം ആയില്യം, ഇടവക്കൂറിലെ കാർത്തിക രോഹിണി മകയിരം, വിശാഖം, അത്തം, ചോതി, മൂലം, തൃക്കേട്ട, അവിട്ടം, രേവതി, ചതയം ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യങ്ങൾ, അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ, നിസാര കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ മറ്റുള്ളവരുമായിട്ട്, മനസ്സ് നിൽക്കുന്നിടത്ത് പ്രവൃത്തി നിൽക്കാത്ത സാഹചര്യങ്ങൾ ഇത്യാദി പല വൈഷമ്യങ്ങൾ പറയുന്നുണ്ട്. കുട്ടി വിദ്യാർത്ഥികൾക്ക് അശ്രദ്ധ ഇത്യാദി പല കാര്യങ്ങൾ പറയുന്നു. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ പാലഭിഷേകം നടത്തുക, കമലദളം കണ്ട് താമരദളം കണ്ട് ഭാഗ്യസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, പാൽപ്പായസ നിവേദ്യം ചെയ്യുക, അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ നമ എന്ന് ജപിക്കുക. തൃഷ്ടുപ് മന്ത്രം ജപിക്കുന്നത് അനുകൂലമാണ്. സപ്തമി തിഥിയും കൂടെ ആയതുകൊണ്ട് ഓം ജാതവേദസേ സുനവാമ സോമമരാതിയേതോ നിദഹാതി വേദസ്തന പരിഷ ദുർഗാണി വിശ്വ നവൈവ സിന്ധും ദുരിതാത്യഗ്നി ത്വാം അഗ്നിവർണാം തപസ ഇങ്ങനെയുള്ള തൃഷ്ടുപ് മന്ത്രം ജപിക്കുന്ന അനുകൂലമാണ്. പിന്നെ ഭഗവതി പൂജയ്ക്ക് വിളക്ക് കത്തിക്കുന്നതിന് പോലും നാമങ്ങളുണ്ട്, മന്ത്രങ്ങളുണ്ട്, മനസ്സിലാക്കണം. കാര്യം ദേഹശുദ്ധി, ശംഖുപൂർണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്ത് വേണം കർമ്മങ്ങൾ ചെയ്യാൻ. ഞങ്ങൾക്ക് ഓതിക്കൊൻ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചടങ്ങെന്ന് പറയും. എന്ന് പറയുമ്പോൾ ഇപ്പോൾ വിവാഹത്തിനൊക്കെ ആണെങ്കിൽ വിവാഹത്തിനുണ്ട് പിന്നെ സ്വസ്തി സൂക്തേന പോയഥാ വരിച്ചങ്ങ് കുളിച്ചിട്ട് പ്രായച്ചിത്തഞ്ച നാനിയും പ്രായച്ചിത്ത ഹോമം നാനീമുഖം, അതാ പ്രായച്ചിത്തഞ്ച നാനിയും നാനീമുഖ പുണ്യാഹം. അപ്പോൾ പ്രായ വിവാഹത്തിനുണ്ട് അയണിയൂണ് സ്വസ്തി സൂക്ത ജപം, പിന്നെ വരിക്കുക തുളസിമാലയാട്ട്, വരിച്ചങ്ങ് കുളിച്ചിട്ട് പ്രായച്ചിത്ത ഹോമം പ്രായച്ചിത്തഞ്ച നാനിയും വിവാഹ ദേവതാപ്രിയതാമെന്ന് സ്ത്രീദ്വയം പുന ഉണ്ടാക്കി തേ സൂനവേ തേ സൂനവസോസ്, അങ്ങനെ ഒരു മന്ത്രം. അതെ, തേ സൂന, അത് അവിടെ പുനഃ മന്ത്ര പ്രതിസരം കെട്ടിപ്പിടിക്കുക ദണ്ടു മന്ത്രമെല്ലാം ജപിച്ചകത്തോട്ട് ചെന്നിട്ടങ്ങ് ഉപസംഹരി. ഇതിന് ഓരോരോ ചടങ്ങുകളാണ്, ഓരോ കർമ്മങ്ങളുടെ. ഇനി ഞാൻ പറയുന്നത് മഹാഗണപതിക്ക് നിവേദ്യം ഐകമത്യ സൂക്തം പുഷ്പാഞ്ജലി. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ മുപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പ്രാവശ്യം ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ അസർ മഹരിബ് ഇശാഖ് സുബഹി അഞ്ച് നിസ്കാരവേളയിലും യാസിനോദി കുളിക്കുകയും ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുന്നതും കൂടുതൽ അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.